ഏവർക്കും എൻ്റെ വിനയ നമസ്കാരം. ചൂട്, അതിഭയങ്കരമായ ചൂട്. ചൂട് കാരണം പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. രാത്രികാലങ്ങളിൽ വീട്ടിൽ കിടന്നുറങ്ങുമ്പോൾ ചൂട് കാരണം അവിടെയും കിടന്നുറങ്ങാൻ പറ്റാത്ത സാഹചര്യം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നിരത്തുകൾ നാഷണൽ ഹൈവേയും സ്റ്റേറ്റ് ഹൈവേ റോഡുകളെല്ലാം ടാറിങ്ങാണ്. ടാറിങ്ങിൽ നിന്ന് ഉയരുന്ന ചൂട് കാരണം പുറത്തേക്ക് ഇറങ്ങാൻ വയ്യാത്ത സാഹചര്യം. നമ്മുടെ വീടുകളെന്ന് പറയുന്നത് കോൺക്രീറ്റ് സൗധങ്ങളായി മാറിക്കഴിഞ്ഞു. കോൺക്രീറ്റ് സൗധങ്ങളായപ്പോൾ വീടിനകത്തും കിടന്നുറങ്ങാൻ AC ഇല്ലാതെ കിടന്നുറങ്ങാൻ പറ്റാത്ത സാഹചര്യമുണ്ടാകുന്നു. എന്തിനു പറയുന്നു, നമ്മുടെ വീടിൻ്റെ മുറ്റം നമ്മളെന്ത് ചെയ്യും, ടൈലിടും. ഒരു തുള്ളി വെള്ളം പോലും ഭൂമിയിൽ ഇറങ്ങാൻ പറ്റാത്ത രീതിയിൽ അവിടെയും ടൈലിടും. അതുകൊണ്ട് ചൂട് കാരണം പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. ഒപ്പം തന്നെ പറയട്ടെ, മഴക്കാലമൊക്കെ വരും. മഴക്കാലമൊക്കെ വന്നു കഴിയുമ്പോൾ, ചെറിയൊരു കാറ്റൊക്കെ വന്നു കഴിയുമ്പോൾ റോഡ് സൈഡിൽ നിൽക്കുന്ന വൃക്ഷങ്ങൾ, വീടിൻ്റെ പറമ്പിൽ നിൽക്കുന്ന വൃക്ഷങ്ങളെല്ലാം നാം മുറിച്ചു മാറ്റുകയാണ്. പ്രിയപ്പെട്ടവരെ, വൃക്ഷങ്ങളുടെ ഗുണം ഈ ചൂടൊക്കെ വരുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. എൻ്റെ വീടിൻ്റെ സമീപത്തൊരു നല്ല വൃക്ഷമുണ്ടായിരുന്നെങ്കിൽ എത്ര സുഖമായിരുന്നു എൻ്റെ താഴെ നിൽക്കുമ്പോൾ AC-യേക്കാൾ ഗുണം. നാം സഞ്ചരിക്കുന്ന റോഡിൻ്റെ സൈഡുകളിൽ വൃക്ഷങ്ങളുണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അതിൻ്റെ അടിയിൽ കൂടെ പോകുമ്പോൾ ഒരു AC-യുടെ ഫീലിംഗ് നമുക്ക് ലഭിക്കുന്നു. ഇവിടെയാണ് നമ്മൾ വൃക്ഷങ്ങൾ നശിപ്പിക്കപ്പെടുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നമ്മൾ ഓരോ വേനൽക്കാലം വരുമ്പോഴാണ് വൃക്ഷങ്ങളുടെ ഗുണങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, വൃക്ഷങ്ങൾ നമുക്ക് ശ്വസിക്കുവാൻ ആവശ്യമായ ഓക്സിജൻ തരുന്നതോടൊപ്പം തന്നെ നാം പുറത്തുവിടുന്ന കാർബൺ ഡയോക്സൈഡിനെ സ്വീകരിക്കുന്നു. ഒപ്പം കോടിക്കണക്കിന് വാഹനങ്ങളാണ് നമ്മുടെ നിരത്തുകളിൽ ഓടുന്നത്. ആ വാഹനങ്ങളിൽ നിന്ന് പുറത്തു പോകുന്ന കാർബൺ ഡയോക്സൈഡും മറ്റ് വാതകങ്ങളും സ്വീകരിക്കുകയും മനുഷ്യന് ജീവജാലങ്ങൾക്ക് ആവശ്യമായ ഓക്സിജനെ പ്രദാനം ചെയ്യുന്നത് ഈ വൃക്ഷങ്ങളാണ് എന്ന വസ്തു നാം മറന്നു പോവുകയാണ്. നമ്മൾ വീടൊക്കെ വയ്ക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, വരും തലമുറയോട് നമ്മൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നാളെ ഇവിടെ ഒരു തലമുറ, നമ്മുടെ മക്കൾ നന്നായി ജീവിക്കണം, അവർ സ്വസ്ഥമായി ജീവിക്കുന്നൊരു സാഹചര്യം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ മനുഷ്യന് ശുദ്ധമായി ശ്വസിക്കേണ്ട ആവശ്യമാണെന്നും അതുകൊണ്ട് വൃക്ഷങ്ങൾ നശിപ്പിക്കാതിരിക്കേണ്ടത് നമ്മുടെ കടമയാണെന്നും തിരിച്ചറിവുകൾ ഓരോ വേനൽക്കാലത്ത് നമുക്കുണ്ടായതുകൊണ്ടുണ്ട്. ഒപ്പം നമ്മുടെ വീട് വയ്ക്കുമ്പോൾ വീടിൻ്റെ സമീപത്ത് ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കും. കഴിയുമെങ്കിൽ നമ്മളൊരു മരം വെച്ച് പിടിപ്പിച്ച്, ഒരു മരത്തൈ വെച്ച് പിടിപ്പിച്ച് അതിനെ പരിപാലിച്ച് വളർത്തിക്കൊണ്ടുവരുന്ന ചുമതല നമ്മുടേതാകണം. റോഡ് സൈഡിലൊക്കെ കഴിയുന്ന ആളുകളൊക്കെ വെറും ഭൂമി കിടപ്പുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ റോഡിൻ്റെ സൈഡിലൊക്കെ പെട്ടെന്ന് റോഡ് അപകടങ്ങളുണ്ടാകാത്ത, മറിഞ്ഞു വീഴാത്ത അല്ല വൃക്ഷത്തൈകൾ വെച്ച് പിടിപ്പിച്ചാൽ ഏറ്റവും ശ്രേഷ്ഠമായിരിക്കും. ശ്രീനാരായണ ഗുരുദേവൻ പറയുന്നുണ്ട്, നിങ്ങൾ വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കുമ്പോൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, കഴിയുന്നിടത്തോളം ഫലവൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കുക. കാരണം ഫലവൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കുമ്പോൾ എന്താണ് ഗുണം? നമുക്ക് ആവശ്യമായ ഓക്സിജൻ കിട്ടും, നല്ല തണൽ ലഭിക്കും, അതോടൊപ്പം തന്നെ നല്ല ഫലങ്ങളും ലഭിക്കും. ഈ ഫലങ്ങൾ മുഴുവൻ നമ്മൾ പറിച്ചു കഴിക്കരുത്. കുറച്ച് ഈ പ്രകൃതിയെ നിലനിർത്തുന്നതിന് വേണ്ടി പക്ഷികൾക്ക് കൂടി ഇട്ടേക്കണമെന്നാണ് ഗുരുദേവൻ നമുക്ക് നൽകുന്ന ഉപദേശം. പ്രിയപ്പെട്ട പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ് എന്ന വസ്തു തിരിച്ചറിയണം. ഈ ചൂടിനെ നിയന്ത്രിക്കുവാൻ വരും തലമുറ ഇവിടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ മക്കൾ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നല്ല വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കേണ്ടത് നമ്മുടെ കടമയാണെന്ന് ഈ ചൂട് വരുന്ന കാലഘട്ടത്തിലെങ്കിലും നമ്മൾ തിരിച്ചറിയുവാനും നമ്മൾ വൃക്ഷങ്ങൾ വെച്ച് പരിപാലിക്കേണ്ടത് നമ്മുടെ കടമയാണെന്ന് പ്രിയപ്പെട്ട കുട്ടികളെ തിരിച്ചറിയുക.